ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായൊരിടം സ്വന്തമാക്കിയ ആളാണ് നടി anusree. ഡയമണ്ട് നെക്ലേസ് എന്ന ഫഹദ് ഫാസിൽ ചിത്രമായിരുന്നു അരങ്ങേറ്റം. ശേഷം തനിനാടൻ തനിമയിൽ anusree നിറഞ്ഞാടിയ ഒത്തിരി സിനിമകൾ പിന്നാലെയെത്തി. പലപ്പോഴും താരത്തിന് നേരെ ഉയർന്നു വന്നിരുന്ന ചോദ്യമാണ് എന്നാകും താരത്തിന്റെ വിവാഹം എന്നാണ്. പ്രിയ താരത്തിന്റെ വിവാഹം എന്നറിയാൻ ആരാധകരും കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് anusree. വിവാഹത്തിലേക്ക് ഒത്തിരി ദൂരം പോകാനുണ്ടെന്നും അതിന് പ്രാപ്തമായി എന്ന് തോന്നുമ്പോൾ കല്യാണമുണ്ടാകുമെന്നാണ് anusree പറയുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിനോടായിരുന്നു നടിയുടെ തുറന്നുപറച്ചിൽ. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല. അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വലിയൊരു ഉത്തരവാദിത്തമാണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഫ്രീയായ മൈൻഡിൽ ഇതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹം കഴിക്കാനായിട്ട് തോന്നുന്നത് അപ്പോൾ വിവാഹമുണ്ടാകും എന്നാണ് anusree പറയുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് നടൻ unnimukundanും അനുശ്രീയും വെച്ച് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇരുവരും വിവാഹം കഴിക്കാൻ പോകുകയാണെന്നും പ്രചാരമുണ്ടായി. താരങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ പലപ്പോഴും ഇരുവരും വിവാഹം കഴിക്കണമെന്നും നല്ല ജോഡിയാണെന്നും പറഞ്ഞ് നിരവധി കമന്റുകളാണ് വരാറുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.